നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവ് എന്താച്ചാല് മിക മിക മുഖ്യமான ഒരു മന്ത്രവാക്യം, മീൻസ് സ്വിച്ച് വേർഡ്. അതും നിങ്ങൾ ഉച്ചരിച്ച അടുത്ത സെക്കൻഡില് വർക്കാവാൻ തുടങ്ങുന്ന ഒരു അതിശയமான മന്ത്രവാക്യം, അതായത് സ്വിച്ച് വേർഡ്. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ പതിവിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം തന്നെ ഈ ഒരു സ്വിച്ച് വേർഡ് കൊണ്ട് സംഭവിക്കുന്നതാണ്. സോ നിങ്ങൾ കുറച്ച് സമയം ഇതിനായിട്ട് സ്പെൻഡ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കണ്ടോളുക. അത് മാത്രമല്ല, നിങ്ങൾ മാത്രം കാണാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും വീട്ടിലുള്ള ബാക്കി അംഗങ്ങൾക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തോളുക. അത് എന്താച്ചാല് പല പല ബുദ്ധിമുട്ടുകളിലാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. ഒരു ബുദ്ധിമുട്ടിലിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സ് ഇങ്ങനെ പറയും, ആരെങ്കിലും വന്നൊന്ന് സഹായിക്കുവോ, എങ്ങനെയെങ്കിലും ഒരു സഹായം നമുക്ക് കിട്ടുമോ? അങ്ങനെ ഇരിക്കുന്നവർക്ക് അത് നമ്മളെല്ലാവരും അങ്ങനെ ഒരു സന്ദർഭങ്ങളിൽ ഇടയ്ക്കെങ്കിലും വന്നു ചേരാറുണ്ട്. നമ്മൾ ആരെങ്കിലും ഒന്ന് ഒരു കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചാൽ നമ്മൾ അവിടെ നിന്ന് മേലോട്ട് കയറി വരും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മനുഷ്യർക്കിട്ട് നിങ്ങൾ എത്ര സഹായങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് കൂടെ ഈ ഒരു വരിയും കൂടെ ചൊല്ലി എഴുതി സഹായം ചോദിക്കുമ്പോൾ, അതായത് അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങളിത് ചെയ്യുമ്പോൾ 100% നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇത് നിങ്ങൾ ഉച്ചരിച്ച് എഴുതിയാൽ മതി. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ അതിന് തരണം ചെയ്യാനുള്ള ഒരു വഴി നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ അത് ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം എന്താ പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് ഇതിലൂടെ നേടിത്തരും. നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് വന്നിട്ട് നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ കഷ്ടപ്പാടുകളിലാണ് നിങ്ങൾക്കിത് ഉപയോഗിക്കാമെന്ന് ചോദിച്ചാല്, ന്യായമായ ആവശ്യം, അത്യാവശ്യം, അത് എന്തായിരുന്നാലും ശരി, ഒരു അത്യാവശ്യ കാര്യത്തിന് നിങ്ങൾ സിക്കിപ്പോയി മാറ്റിയാച്ച് എന്ന് വെച്ചാല് നിങ്ങൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ലോൺ ചോദിച്ചിരുന്നു, പക്ഷെ ആ സമയത്തിന് ലോൺ കിട്ടിയില്ല. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ആ പണം അത്യാവശ്യമാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ മീൻസ് ആ പണം വാങ്ങി നിങ്ങൾ വേറൊരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു ഒരു അത്യാവശ്യത്തിന്, അപ്പോൾ നിങ്ങൾ രണ്ടിടത്തിലും നിങ്ങൾ മാട്ടിയിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് പണം കിട്ടിയില്ല, കയ്യിൽ ലോണിൽ നിന്ന് പണം കിട്ടിയില്ല, അടുത്ത ആൾക്ക് കൊടുക്കാനും പറ്റിയില്ല. ആ നേരത്ത് നിങ്ങൾ ഈ ഒരു വരി ഉച്ചരിച്ച് എഴുതുക.
നിങ്ങൾക്ക് എവിടെ നിന്നായാലും തീർച്ചയായും അതിനൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. ഏത് വകയിലായാലും നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. ഇങ്ങനെ പറയുമ്പോൾ ഒരു ചില പേരെങ്കിലും ചോദിക്കും, എന്താ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ? മരം ഉലുത്തിയാൽ പണം വരുവോ? അത് മാത്രമല്ല, മണ്ണിൽ കുഴിച്ചു വെച്ചിട്ടുണ്ടോ പണം? മണ്ണ് മാന്തിയാല് പണം വരുമോ എന്നെല്ലാം കളിയാക്കി ചോദിക്കാം. ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. വേറെ ആരെങ്കിലും വഴി നിങ്ങൾക്ക് ആ പണം, അതായത് നമുക്ക് തേവപ്പെടുമ്പോൾ ആ കാര്യം നടക്കാനുള്ള പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും, അങ്ങനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ശരിയാ? അതുപോലെ തന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഒരു കോൾ ലെറ്റർ വരാനോ ഒരു ഇന്റർവ്യൂവിന് ഒരു കാർഡ് വരാനോ ഒന്നും വരുന്നില്ല. നിങ്ങൾ വന്നിട്ട് ഡേറ്റ് വരെ നോക്കി ഭയങ്കര എക്സ്പെക്ടേഷനിൽ ഇരിക്കുകയാണ്. അത് വന്നിട്ട് പെട്ടെന്ന് തന്നെ നടക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇത് വന്ന് ചെയ്യാവുന്നതാണ്. ശരിങ്ങളാ? ഇപ്പോ അലയൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പെണ്ണിന്റെ സൈഡിൽ നിന്നോ പയ്യന്റെ സൈഡിൽ നിന്നോ ഒരു യെസ് എന്ന ഒരു സമ്മതം ഒന്നറിഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. ഒരു ഫോൺ കോൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നാൽ മാത്രം മതി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് പ്രൊസീഡ് ചെയ്യാലോ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ആൻസറും വരുന്നില്ല, അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഇത് ചെയ്തോളുക. സോ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ ഇത് ഉച്ചരിക്കുമ്പോൾ നല്ലൊരു ബലം നിങ്ങൾക്ക് കിട്ടും. ഇത് ഉച്ചരിക്കുകയുമാവാം, എഴുതുകയുമാവാം. അത് മാത്രമല്ലാതെ ഒരു ചില പേർക്ക് വന്നിട്ട് ഇപ്പോ വിദേശ രാജ്യത്തേക്കൊക്കെ പോകുമ്പോൾ അതിനു വേണ്ടിയിട്ട് അവര് ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഇപ്പൊ വിസയ്ക്ക് കൊടുത്തിരിക്കുന്നു, എന്നാലും ആ പ്രോസസ്സിങ് ഒരുപാട് ലേറ്റ് ആവുന്നു, അത് പെട്ടെന്ന് നടക്കാതെ മനസ്സ് കഷ്ടത്തിലിരിക്കും. സോ അത് വന്നിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ അപ്രൂവ് ആകണം, അങ്ങനെ ഇരിക്കുന്നവർക്കും ഇത് ധാരാളമായി ചൊല്ലാവുന്നതാണ്. അതുമല്ല, പണം സംബന്ധപ്പെട്ട ഒരു വിഷയം എനിക്ക് എത്രയും പെട്ടെന്ന് നടക്കണം, അതിനായിട്ട് ഏതായിരുന്നാലും പ്രശ്നമില്ല, ഒരു അത്യാവശ്യ സന്ദർഭം, അതുമല്ലാച്ചാല് ഒരു മെഡിക്കൽ എമർജൻസി, ഒത്തിരി ക്രിട്ടിക്കലായിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നു, നമ്മുടെ വീട്ടിലുള്ള ഒരാൾ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്, കുറച്ച് പണം അത്യാവശ്യം, അതിന്റെ കൂടെ തന്നെ മുന്നോട്ടെന്നോ പിന്നോട്ടെന്നോ അതോ ജീവിക്കുകയോ ജീവിക്കുമെന്നോ മരിക്കുമെന്നോ ഒന്നും അറിയാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ അവരുടെ ജീവൻ കിട്ടണം, അതിനുവേണ്ടി നമുക്ക് ഇത് പ്രാർത്ഥിച്ച് ചൊല്ലാവുന്നതാണ്, എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ പണത്തിന് വേണ്ടി, അവരുടെ സർജറിക്ക് വേണ്ടി ഒരു പണം, ഒരു സർജറി ഡോക്ടർ പറഞ്ഞിരിക്കുന്നു, ആ സർജറി നടത്താൻ കുറച്ച് പണം ആവശ്യമുണ്ട്, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതും വന്നിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്.
ഇനി ഒരു പെൺകുട്ടി കൺസീവ് ആകാൻ പോകുന്നു. എന്നാൽ ആ പ്രഗ്നൻസി ടെസ്റ്റ് ഇതുവരെ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ഇമാജിനേഷനാണ്. അപ്പോൾ ആ പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കുമ്പോൾ അത് പോസിറ്റീവായി വരണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് ഇത് ചൊല്ലാവുന്നതാണ്. ബ്ലീഡിംഗ് ഒന്നും വരാതെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരണം. അതിനായിട്ട് എത്രയോ പെൺകുട്ടികൾ വേണ്ടിയിട്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിലിരിക്കുന്നവരും ഇത് ഉച്ചരിക്കാവുന്നതാണ്. ഓരോരോ പെൺകുട്ടികളും പറയുന്നത്, എനിക്കൊരു 40 ദിവസം തള്ളിപ്പോയി പീരീഡ്സ് വരാതെ, എനിക്ക് ദയവ് ചെയ്ത് എനിക്ക് പീരീഡ്സ് വരണ്ട, എനിക്ക് പ്രഗ്നൻസി വന്നാൽ മതി, അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ വാക്ക്, ഈ സ്വിച്ച് വേർഡ് മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചോളുക. പ്രാർത്ഥിച്ച് ഈ സ്വിച്ച് വേർഡ് പറഞ്ഞ് എഴുതിക്കൊള്ളുക. ഇങ്ങനെ പോകുന്ന ഓരോ അവസ്ഥയിലും നിങ്ങൾ ഈ വാക്യം ഉച്ചരിച്ച് എഴുതിയാൽ മതി, നിങ്ങളുടെ ആവശ്യം പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൈകളിൽ കിട്ടും. ഇതെല്ലാം നിങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ വരാഹിയമ്മനെയും നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഈ വാക്ക് ഉച്ചരിച്ച് എഴുതുവാനായിട്ട്. ഇത് വന്നിട്ട് ഒരു മന്ത്രവാക്യം. ഇനി വേറൊന്ന്, ഈ സ്വിച്ച് വേർഡൊന്നും നിങ്ങൾക്ക് വിശ്വാസം ഇല്ല എങ്കിൽ അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്തോളുക, നിങ്ങൾ ചെയ്യണ്ട, ശരിയങ്ങളാ? കാരണം ഇതിനെല്ലാം വന്നിട്ട് നിങ്ങളുടെ നല്ല മനസ്സും നിങ്ങളുടെ 100% വിശ്വാസവും മാത്രമാണ്. നിങ്ങൾ വിശ്വാസം ഇല്ലാതെ എന്ത് ചെയ്താലും ഒന്നും നിങ്ങൾക്ക് ഉരുപ്പടിപ്പെട്ട് വരത്തില്ല. ഈ വാക്യം വന്നിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം എപ്പോ വേണമെങ്കിലും ഉച്ചരിക്കാം. ഇപ്പം രാവിലെ തന്നെ ഉച്ചരിക്കണമെന്നോ രാത്രി ഉച്ചരിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് എപ്പോ സമയം കിട്ടുന്നുവോ അപ്പോ ഉച്ചരിച്ചോളുക, ശരിയാ? നിങ്ങൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരുന്നിട്ട് 2 നിമിഷം നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി. രണ്ടേ രണ്ട് നിമിഷം അതിനുള്ളിൽ നിങ്ങൾ നന്നായിട്ട് മനസ്സ് കേന്ദ്രീകരിച്ചിരുന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഇത് ഉച്ചരിച്ച് എഴുതിക്കൊള്ളുക. നിങ്ങളിപ്പോൾ ഓഫീസിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ കൂടെ ഇരുന്നിട്ട് നിങ്ങൾ മനസ്സ് കേന്ദ്രീകരിച്ച് ഇത് ചൊല്ലാവുന്നതാണ്. ഒരു രണ്ടേ രണ്ട് നിമിഷം നിങ്ങൾ ഇതിനു വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഉച്ചരിച്ചോളുക. അതുമല്ല, നിങ്ങളിപ്പോൾ ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ കൂടെയും നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉച്ചരിക്കാവുന്നതാണ്, ഒന്നും പ്രശ്നമില്ല. ഏതിടത്തിൽ വരുന്നു വേണമെങ്കിലും നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഴുഗൗനവും, അതായത് നമ്മുടെ കോൺസെൻട്രേഷൻ ഫുള്ളായിട്ട് അതിൽ തന്നെ ഇരിക്കണം. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നടന്നാൽ നമ്മൾ ഏതളവിന് ഹാപ്പി ആയിട്ട് നമ്മുടെ മനസ്സ് ഫീൽ ചെയ്യുന്നുവോ അതുപോലെ നിങ്ങൾ സന്തോഷമായിട്ട് ഇരുന്നിട്ട് ഇത് നിങ്ങൾ ഉച്ചരിച്ചോളുക. ഏതോ ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടിരിക്കുന്നു, ആ ഒരു വിഷയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നടക്കണം. അത് പണമായിരുന്നാലും ശരി, ജോലിയായിരുന്നാലും ശരി, ആരോഗ്യ സംബന്ധപ്പെട്ടായിരുന്നാലും ശരി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരുന്നാലും ശരി, കല്യാണമോ എന്തായിരുന്നാലും അത് പ്രശ്നമില്ല. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നടക്കണമെന്നാൽ ഈ ഒരു വാക്യത്തെ നിങ്ങൾ ഉച്ചരിച്ചോളുക. ഈ ഒരു വരി നിങ്ങൾ മനസ്സ് കാം ആൻഡ് ക്വയറ്റാക്കി വെച്ച് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളിത് ഉച്ചരിച്ചോളുക. ശരിയങ്ങളാ? നിങ്ങൾ വന്നിട്ട് ഈ വാക്യം ഉച്ചരിക്ക ഉച്ചരിക്ക ഇതിന്റെ പവർ വന്നിട്ട് ഈ പ്രപഞ്ചം ഇരിക്കുന്നില്ലേ, യൂണിവേഴ്സ്, അതിൽ പോയിട്ട് ഇത് വന്ന് പതിയും. നമ്മൾ എത്രത്തോളം പറയുന്നുവോ അത് വന്ന് പതിഞ്ഞിട്ടേയിരിക്കും. അങ്ങനെ ഈ ഫ്രീക്വൻസിയും ആ ഫ്രീക്വൻസിയും ഒന്നായിരിക്കെ ഇത് വന്ന് പെട്ടെന്ന് വർക്കൗട്ട് ആവും, അത് വേല ചെയ്യാൻ ആരംഭിക്കും. സോ എനിക്ക് വന്നിട്ട് ഒരു 2 നാളില് റിസൾട്ട് വേണം. എനിക്ക് ഇന്ന് ഒരു ദിവസം മാത്രമേ ഇരിക്കുന്നുള്ളൂ, എനിക്ക് രണ്ടാമത്തെ ദിവസം അതിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടണം. അങ്ങനെ ഇരിക്കുന്നവര് ഇത് വന്ന് ധാരാളമായി ഉച്ചരിക്കാവുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള switch words ഉച്ചരിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരുവിധ പൂജയോ മന്ത്രമോ ദീപം വയ്ക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ പീരീഡ്സ് ടൈമിൽ കോവിലിൽ പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡ്സിന് അതൊന്നും ബാധകമല്ല. ശരിങ്ങളാ? നോൺ വെജ് കഴിച്ചാൽ നമുക്ക് ഒരു ചില മന്ത്രങ്ങൾ പറയാൻ പറ്റത്തില്ല, കോവിലിൽ പോവില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചില switch words വന്നിട്ട് നമുക്ക് ഇതൊന്നും ബാധകമാവുന്നില്ല. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇതിന് ഇല്ലേ ഇല്ല. ഇപ്പൊ നിങ്ങൾ കിടന്നു, ഉറങ്ങാൻ വേണ്ടി കിടന്നു, അപ്പോഴാണ് ഈ പതിവ് കാണുന്നത്. അങ്ങനെ കിടന്നുകൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് അത് ഉച്ചരിക്കാവുന്നതാണ്. ഇപ്പോ സമയമോ അങ്ങനെ ഒന്നും ഒരു വിഷയമേ അല്ല. നിങ്ങൾ കാണുന്ന സമയം, അത് രാത്രി 11 മണിയായാലും ശരി, 12 മണിയായാലും ശരി, എനിക്കൊരു വിഷയം ഇരിക്കുന്നുണ്ട്, ഞാനിതൊന്ന് മുയർച്ച ചെയ്ത് നോക്കാം, എനിക്കിത് നടക്കുമോ എന്ന്, അതിനുവേണ്ടി നിങ്ങൾ അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. ആ കാര്യം നടന്നാൽ എനിക്ക് ഇരട്ടി മധുരമാണ്, എനിക്ക് സന്തോഷമാണ്, അങ്ങനെ കരുതുന്നവര് അപ്പോ തന്നെ ഉച്ചരിച്ചോളുക. ശരിങ്ങളാ? വലിയ ശബ്ദത്തോടു കൂടി വലിയ വെപ്രാളത്തോടു കൂടി ഇരിക്കുന്ന പ്രശ്നത്തിനേക്കാളും നിങ്ങൾ സൈലന്റ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അതിന് യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ഇത് നമുക്ക് വർക്കൗട്ട് ആവുന്നത്. ഇതെന്താ മീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നൈറ്റ് അർദ്ധരാത്രിയോ അതല്ലെങ്കിൽ ഏർലി മോർണിംഗ് ബ്രഹ്മമുഹൂർത്ത നേരത്തോ ആണ് ഇത് ജപിക്കുന്നതെങ്കിൽ ഇത് പതിന്മടങ്ങ് വേല ചെയ്യും. That means നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നെയോ നിങ്ങൾ ഉറക്കമെണീറ്റ ഉടനെയോ ഇത് ആക്ടിവേറ്റ് ചെയ്യാം, മാനിഫെസ്റ്റേഷൻ ചെയ്യാവുന്നതാണ്. അത് ഫുള്ളാവെ നിങ്ങൾക്ക് വർക്കൗട്ട് ആവും. ഇനി ശരി, ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ ഒരു വേർഡ് എന്താണെന്ന് ഇതുവരെ പറയുന്നില്ല. ആ ഒരു വരി ഏതാണെന്ന് ചോദിച്ചാല് കുറിച്ചു വെച്ചോളൂ. Miracle begins immediately. Miracle begins immediately. Miracle begins immediately.
മിറാക്കിൾ എന്ന് വെച്ചാൽ എന്താണ്? അതിശയങ്ങള്, അത്ഭുതങ്ങള്. അത് ഉടനെ നടക്കാൻ ആരംഭിക്കുന്നു. അതാണ് മിറാക്കിൾ എന്നതുമായിട്ട് അർത്ഥമാക്കുന്നത്. അതെ, ന്യായം വന്നിട്ട് നിങ്ങളുടെ പക്ഷത്താണ് ഇരിക്കുന്നതെങ്കിൽ ഈ ഒരു വരി വന്നിട്ട് നിങ്ങൾ ഉച്ചരിച്ചാൽ മാത്രം മതി. അതും തുടർന്ന് നിങ്ങൾ പൊരുമയ ഒരു സമയമെടുത്ത് നിങ്ങൾ ഉച്ചരിച്ചിട്ടേ ഇരിക്കുക. സാവധാനം, കാം ആൻഡ് ക്വയറ്റായിട്ട് മനസ്സിതിൽ തന്നെ കേന്ദ്രീകരിച്ച് അങ്ങനെ നിങ്ങൾ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് കരുതുന്നുവോ അത് വന്നിട്ട് നിങ്ങൾക്ക് കൈ കൊടുക്കും. ഇപ്പൊ വന്നിട്ട് ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്നില്ല. അത് നിങ്ങളുടെ ലവറായിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫിനിടയ്ക്കുള്ള പ്രശ്നങ്ങൾ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, നിങ്ങളുടെ സിബ്ലിങ്സ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. അവര് നമ്മളോട് സംസാരിക്കണം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിത് ഉച്ചരിച്ചോളുക. Miracle begins immediately. ഉടനടി, അതായത് പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ കാര്യം വർക്കൗട്ടാവാൻ തുടങ്ങണം. അങ്ങനെ നിങ്ങൾ പ്രപഞ്ചത്തിനോട്, യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുന്നു. സോ അതിന് തകർന്ന മാതിരി പ്രപഞ്ചം എന്ത് ചെയ്യും? നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എല്ലാം കൊണ്ടുത്തരും. എല്ലാ തടസ്സങ്ങളും മാറ്റി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് പ്രപഞ്ചം തന്നിരിക്കും. ഇപ്പോ ടെലിപ്പതി എല്ലാം എങ്ങനെ വർക്കാവുന്നു എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വന്നിട്ട് യൂണിവേഴ്സിനോട് എങ്ങനെ കണക്റ്റ് ആയിരിക്കുന്നുവോ അതുപോലെ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് പതിവിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഈ ഒരു വരിയെ നിങ്ങൾ വന്നിട്ട് means miracle begins immediately, miracle begins immediately, ഇത് മാത്രം നിങ്ങൾ ഉച്ചരിച്ചോളുക. നിങ്ങൾക്ക് എഴുതുകയും ആവാം. വേറൊന്ന്, മലയാളത്തിലോ തമിഴിലോ വന്നിട്ട് സ്വിച്ച് വേർഡ് ഇല്ല. ഇത് ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ പറഞ്ഞ് എഴുതിക്കോളുക. സോ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ഉച്ചരിച്ചോളുക. ഡൗട്ടൊന്നും ഇല്ല എന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.